അതിക്രൂര കൊലപാതകത്തിനാണ് തലസ്ഥാന നഗരി സാക്ഷ്യം വഹിച്ചത്. അഫാൻ എന്ന 23-കാരൻ സ്വന്തം സഹോദരനെയും പ്രായമായ ഉമ്മുമ്മയെയും കാമുകിയെയും അടക്കം അഞ്ചുപേരെ ക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. പ്രതി ഒറ്റയ്ക്കാണ് കൃത്യം ചെയ്തെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. CCTV ദൃശ്യങ്ങളിൽ നിന്നും പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും ഇവ വ്യക്തമാകുന്നുണ്ട്. എന്താണ് കൊലപാതക കാരണം എന്നതിനെക്കുറിച്ചും പ്രതി ലഹരിക്കടിമപ്പെട്ടിരുന്നോ എന്നതിനെക്കുറിച്ചും വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ പ്രതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആദ്യം കൊലപ്പെടുത്തിയത് ഉമ്മുമ്മയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവരുടെ പക്കൽ നിന്ന് മാല കവർന്നതായും പോലീസ് പറയുന്നു. എന്നാൽ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്നും ഇത് പൂർണ്ണമായും പോലീസ് വിശ്വസിക്കാനും തയ്യാറായിട്ടില്ല. പെൺസുഹൃത്തിന്റെ മുഖം അടിച്ചു തകർത്ത് തിരിച്ചറിയാനാകാത്ത വിധം വികൃതമാക്കിക്കളഞ്ഞിരുന്നു പ്രതി. ഇത്രയും മൃഗീയമായ കൊലപാതകം നടത്തണമെങ്കിൽ പ്രതി ലഹരിക്കടിമപ്പെടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വാധീനമോ ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. പ്രതിയുടെ ഓൺലൈൻ ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഉമ്മൂമ്മയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി വെഞ്ഞാറമൂട് ഭാഗത്ത് നിന്ന് കല്ലറയിലെ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് 12:30-ന് പ്രതി വരുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. 11:30-ന് പള്ളിയിലെ സെക്രട്ടറി പിരിവിനു വേണ്ടി സൽമാ ബീവിയുടെ വീട്ടിൽ എത്തിയിരുന്നു. അതിനുശേഷമാണ് അഫാൻ സൽമാ ബീവിയുടെ വീട്ടിൽ എത്തിയതെന്നാണ് വിവരം. വൈകിട്ട് 5 മണിക്ക് മകൾ വീട്ടിലെത്തിയപ്പോഴാണ് അടുക്കള ഭാഗത്ത് സൽമാ ബീവി ചോരയിൽ കുളിച്ച് മരിച്ച് കിടക്കുന്നത് കാണുന്നത്. ഇതിനുശേഷമാണ് പ്രതിയുടെ പിതാവ് റഹീമിന്റെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തുന്നത്. ഇതിനുശേഷം തിരികെ വീട്ടിലെത്തി ഉമ്മയെ ആക്രമിച്ച ശേഷം സഹോദരനെയും കൊലപ്പെടുത്തി. കൊലപ്പെടുത്തും മുമ്പ് സഹോദരൻ ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. ഇതിനിടെ വീട്ടിലെത്തിയ പെൺസുഹൃത്തിനെയും പ്രതി കൊലപ്പെടുത്തിയതായാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. കൊലപാതക പരമ്പരയുടെ തുടക്കം പ്രതിയുടെ ഉമ്മുമ്മ സൽമാ ബീവിയുടെ വീട്ടിൽ നിന്നാണ് എന്നാണ് അനുമാനം. ഈ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിവരികയാണ്. പ്രധാന തെളിവുകൾ ഇവിടെ നിന്ന് ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. എങ്ങനെ കൊലപാതകം നടപ്പാക്കി, എന്ത് ആയുധമാണ് ഉപയോഗിച്ചത്, ഉമ്മുമ്മയുടെ എന്തൊക്കെ ആഭരണങ്ങൾ കവർന്നിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. നിലവിൽ സൽമാ ബീവിയുടെ കഴുത്തിൽ ഉണ്ടായിരുന്ന ഒരു മാല പ്രതി എടുത്തിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ മാല ചോദിച്ചിട്ട് കൊടുക്കാത്തതിലുള്ള പ്രതികാരമാണ് സൽമാ ബീവിയെ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചതെന്നാണ് മൊഴി. അതേസമയം എന്താണ് യഥാർത്ഥ കൊലപാതക പരമ്പരയ്ക്കുള്ള കാരണം എന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. പിതാവിന്റെ കടബാധ്യത പരിഹരിക്കാനാണ് കൊലപാതകമെന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പിതാവിന്റെ കടബാധ്യത പരിഹരിക്കാൻ ഒരു മാർഗവും കണ്ടില്ല. ബന്ധുക്കളെ സമീപിച്ചപ്പോൾ അവരും സഹായിച്ചില്ല. അതിലുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അഫാൻ പോലീസിന് കഴിഞ്ഞ ദിവസം നൽകിയ മൊഴി. ഇതിനുശേഷം പോലീസ് പ്രതിയെ ഔദ്യോഗികമായി ചോദ്യം ചെയ്തില്ല. വിവരങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ ഇക്കാര്യം തന്നെയാണ് പറഞ്ഞിരുന്നത്.
പ്രതി വെഞ്ഞാറമൂട്ടിലെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് ആഭരണം തരാം എന്ന് പറഞ്ഞ് പണയം വെക്കുന്നതിന് മുമ്പ് തന്നെ കടമായി പണം വാങ്ങിയിരുന്നു. ഉച്ചയ്ക്ക് ആഭരണം തരാം എന്ന് പറഞ്ഞായിരുന്നു പണം വാങ്ങിയത്. മൊഴി പ്രകാരം വീട്ടിൽ നിന്ന് ഇറങ്ങിയ അഫാൻ നേരെ സ്വർണ്ണപ്പണയ സ്ഥാപനത്തിലാണ് എത്തുന്നത്. ഉരുപ്പടി പിന്നെ കൊണ്ടുവരാം, കുറച്ച് പണം വേണമെന്നാവശ്യപ്പെടുകയുമായിരുന്നു. നേരത്തെ പരിചയമുള്ളതിനാലാകണം അവിടെ നിന്ന് പണം നൽകുകയും ചെയ്തു. ഈ പണം ഉപയോഗിച്ച് വെഞ്ഞാറമൂടിൽ നിന്ന് ചുറ്റിക വാങ്ങി. ഈ ചുറ്റികയുമായാണ് ഉമ്മുമ്മ സൽമ ബീവിയെ തലക്കടിച്ചു കൊലപ്പെടുത്തുന്നത്. അവിടെ നിന്ന് മാല കൈക്കലാക്കി. ആ മാലയുമായി വെഞ്ഞാറമൂട് തിരിച്ചെത്തിയ ശേഷം പണമിടപാട് സ്ഥാപനത്തിൽ മാല ഏൽപ്പിക്കുന്നു. പിന്നീട് പ്രതി പിതാവിന്റെ സഹോദരന്റെ വീട്ടിലേക്ക് പോകുന്നു. ഇവിടെ വെച്ച് പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തി ഉമ്മയെ ആക്രമിച്ചു. പെൺസുഹൃത്തിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. ശേഷം പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന സഹോദരനെയും കൊലപ്പെടുത്തുന്നു. എല്ലാം കഴിഞ്ഞ ശേഷം ഓട്ടോറിക്ഷയിൽ പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി എന്നാണ് മൊഴിയിൽ പറയുന്നത്. എന്നാൽ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. ഒരുപാട് വൈരുദ്ധ്യങ്ങൾ മൊഴിയിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സ്വർണം പണയം വെച്ച കാര്യം പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. എത്ര പണം വാങ്ങി എന്ന കാര്യം അറിയേണ്ടതുണ്ട്. ഉമ്മൂമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതിയുടെ ഫോണിലേക്ക് കൊല്ലപ്പെട്ട പിതാവിന്റെ സഹോദരന്റെ ഫോൺ വന്നിട്ടുണ്ട്. പോലീസ് അനുമാനിക്കുന്നത് ഉമ്മൂമ്മയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് സ്വന്തം വീട്ടിൽ സ്വന്തം ഉമ്മയ്ക്ക് നേരെ അതിക്രമം കാണിച്ചിരിക്കാം എന്നാണ് കരുതുന്നത്. കഴുത്തിൽ ഷാൾ മുറുക്കി തലക്കടിച്ച് ബോധരഹിതയാക്കി മുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ് പ്രതി ആദ്യ കൊലപാതകത്തിനായി പുറപ്പെടുന്നത് എന്ന് പോലീസ് സംശയിക്കുന്നു. ഇതിൽ സ്ഥിരീകരണം ആവശ്യമാണ്. കടം വാങ്ങിയ പണത്തിലാണ് ചുറ്റിക വാങ്ങിയത് എന്ന കാര്യത്തിൽ പ്രതി ഉറച്ചു നിൽക്കുന്നുണ്ട്. പിന്നീട് ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയ ശേഷം സ്വർണം സ്ഥാപനത്തിൽ ഏൽപ്പിക്കുകയായിരുന്നു എന്നാണ് പ്രതി മൊഴിയിൽ പറയുന്നത്. പ്രതിയുടെ പിതാവിന് കടബാധ്യതയുണ്ട്. ആ കടബാധ്യതയുമായി ബന്ധപ്പെട്ട് കുടുംബങ്ങൾ സഹായിക്കുന്നില്ലെന്ന പരാതിയുണ്ട്. അതിന്റെ കൂടെ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതിന് കുടുംബത്തിൽ നിന്ന് പ്രത്യേകമായി പണം ആവശ്യപ്പെട്ടിരുന്നു. ഇതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതി ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. താൻ ലഹരിക്കടിമയല്ലെന്നാണ് പ്രതി പറയുന്നത്. എന്നാൽ ബന്ധുക്കളിൽ ചിലർ പറയുന്നതനുസരിച്ച് പ്രതി ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇയാൾ ഒറ്റയ്ക്കെത്തിയാണ് കൃത്യം ചെയ്തത് എന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതി അഫാൻ പലപ്പോഴും ഉറ്റവരോട് പണവും സ്വർണവും ആവശ്യപ്പെടാറുണ്ടായിരുന്നെന്നാണ് മൊഴികൾ. പണയം വയ്ക്കാൻ സ്വർണമാല ചോദിച്ച് 2 ദിവസം മുൻപും അഫാന് വീട്ടിൽ വന്നിരുന്നെന്ന് അഫാൻ കൊലപ്പെടുത്തിയ വല്യുമ്മ സൽമാ ബീവിയുടെ മൂത്ത മകന് ബദറുദ്ദീൻ പറയുന്നു. രണ്ടാഴ്ച മുൻപ് സൽമാ ബീവിയുടെ സ്വർണമോതിരം അഫാൻ വാങ്ങിയിരുന്നു. അതിനുശേഷം 2 ദിവസം മുൻപാണ് വീണ്ടും സ്വർണമാല പണയം വയ്ക്കാൻ ആവശ്യപ്പെടുന്നത്.
എന്നാൽ വളരെ ചെറിയ ആ മാല താൻ മരിച്ചാൽ സംസ്കാര ചടങ്ങുകൾ നടത്താനുള്ളതാണെന്നും ആർക്കും തരില്ലെന്നും വല്യുമ്മ പറയുകയായിരുന്നു. രാവിലെ 8 മണിയോടെ വീണ്ടും അഫാന്റെ ബൈക്ക് വീടിന് സമീപം പാർക്ക് ചെയ്തത് സൽമാ ബീവിയുടെ മകൻ കണ്ടിരുന്നു. എന്നാൽ ലാളിച്ചു വളർത്തിയ പേരക്കുട്ടി വല്യുമ്മയെ കാണാൻ വന്നതിൽ ആരും അസ്വാഭാവികത സംശയിച്ചില്ല. തുടർന്ന് രാവിലെ 11 മണിക്ക് പിരിവിനായി പള്ളിക്കാർ വന്നു. അപ്പോൾ അഫാൻ അവിടെ ഉണ്ടായിരുന്നില്ല. വൈകിട്ട് 5 മണിയോടെ മൂത്ത മകളുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് സൽമാ ബീവി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട കാഴ്ച കാണുന്നത്. ഉടൻ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചെങ്കിലും കൊലയാളി പേരക്കുട്ടി തന്നെ ആണെന്ന് ആരും കരുതിയില്ല. ഈ സമയം ആർപ്പേരെ കൊന്നു എന്ന് അവകാശപ്പെട്ട് അഫാൻ സ്റ്റേഷനിലെത്തിയതോടെയാണ് ഉറ്റവരും നാട്ടുകാരും ക്രൂരമായ കൊലപാതകത് കേട്ട് ഞെട്ടിയത്. അഫാന്റെ പെൺസുഹൃത്താണ് കൊല്ലപ്പെട്ട ഫർസാന. വീട്ടിൽ നിന്ന് വൈകിട്ട് ട്യൂഷനെന്നും പറഞ്ഞിറങ്ങിയ പെൺകുട്ടിയാണ് പിന്നീട് അഫാന്റെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഫർസാന കൊല്ലപ്പെട്ടു എന്ന വിവരം വീട്ടുകാരെ എങ്ങനെ അറിയിക്കും എന്ന ആശങ്കയിലായിരുന്നു ഉറ്റവരും നാട്ടുകാരും. വാർത്തകളിലൂടെ കൊലപാതക വിവരം നാട്ടുകാർ അറിഞ്ഞു. അപ്പോഴും ഫർസാനയുടെ വീട്ടുകാർ മകളെ അന്വേഷിച്ചു നടക്കുകയായിരുന്നു. മകൾക്ക് വെട്ടേറ്റതായി വിവരമുണ്ട് എന്ന് പറഞ്ഞാണ് മാതാപിതാക്കളെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. പക്ഷേ അപ്പോഴേക്കും ഫർസാന കൊല്ലപ്പെട്ടിരുന്നു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഫർസാന ഒറ്റപ്പെടും എന്നു കരുതിയാണ് കൊല ചെയ്തത് എന്നാണ് അഫാൻ പോലീസിന് നൽകിയിരിക്കുന്ന വിവരം. സൗദിയിൽ ബിസിനസ് ചെയ്യുകയാണ് അഫാന്റെ പിതാവ് റഹീം. അഫാനും ഫർസാനയുമായുള്ള ബന്ധത്തെക്കുറിച്ച് തനിക്കറിയില്ലായിരുന്നു എന്നാണ് റഹീം പറയുന്നത്. മകൻ സാമ്പത്തിക ബാധ്യതയുള്ളതായി പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല, തനിക്ക് ഇവിടെയുള്ള സാമ്പത്തിക ബാധ്യതയല്ലാതെ നാട്ടിൽ ബാധ്യതകളൊന്നുമില്ലെന്നും റഹീം പറയുന്നു. എന്നാൽ റഹീമിന് സാമ്പത്തിക ബാധ്യതകൾ ഉള്ളതിനാൽ നാട്ടിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറഞ്ഞിരുന്നു. അഫാന്റെ കുടുംബത്തിന് 75 ലക്ഷത്തിന്റെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും അതാണ് കൊലയ്ക്ക് കാരണമെന്നുമാണ് പ്രതി പോലീസിനും മജിസ്ട്രേറ്റിനും മൊഴി നൽകിയത്. എനിക്ക് 23 വയസ്സുണ്ട്. ഉപ്പ ഗൾഫിൽ ഫർണിച്ചർ കട നടത്തുകയാണ്. ബിസിനസ്സിനായി വലിയ തുക വായ്പയെടുത്തു. എന്നാൽ ബിസിനസ് പൊളിഞ്ഞതോടെ കടം കയറി. നാട്ടിൽ നിന്ന് പണം അയച്ചു കൊടുക്കാൻ ഉപ്പ ആവശ്യപ്പെടുന്നു. ഉപ്പയുടെ സഹോദരൻ അതിന് പണം നൽകുന്നില്ല. ഉമ്മുമ്മയുടെ പക്കൽ ധാരാളം സ്വർണ്ണാഭരണം ഉണ്ടെങ്കിലും അവരും നൽകുന്നില്ല. അതിനാൽ എല്ലാവരെയും തീർത്തുകളയാൻ തീരുമാനിച്ചു എന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. അതിനിടെ അഫാൻ ലഹരി ഉപയോഗിച്ചതായി പ്രാഥമിക പരിശോധനയിൽ തെളിവ്. ഏത് തരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് തുടർ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. 5 പേരെയും കൊന്നത് ചുറ്റിക്കൊണ്ട് അടിച്ചെന്ന് പ്രാഥമിക നിഗമനം. എല്ലാവർക്കും തലയിൽ അടിയേറ്റ ക്ഷതം ഉണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇടയ്ക്ക് മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്ന സ്വഭാവം പ്രതിക്കുണ്ട്. പ്രതിയുടെ മാനസിക നില പരിശോധിക്കും. മൃതദേഹം കിടന്ന സ്ഥലത്ത് 500 രൂപയുടെ നോട്ടുകൾ കണ്ടെത്തിയെന്നും പോലീസ് പറയുന്നു.
അഫാൻ ലത്തീഫിനെ 20 ഓളം അടി അടിച്ചു എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. പെൺകുട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ലത്തീഫ് അഫാന്റെ വീട്ടിലെത്തിയത്. കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും സംസാരിക്കുന്നത് ലത്തീഫിന്റെ സാന്നിധ്യത്തിലാണ്. ലത്തീഫ് ഇടനിലയ്ക്ക് വന്നതിന് അഫാൻ ദേഷ്യം ഉണ്ടാകാമെന്നും പോലീസ് പറയുന്നു. സൽമാ ബീവിയുടെ 11 മക്കളിൽ ഇളയവനായ റഹീമിന്റെ മകനാണ് അഫാൻ. ഇടയ്ക്കിടെ സൽമാ ബീവിയെ കാണാൻ ഇവിടെ എത്താറുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് സൽമാ ബീവിയാണ് അഫാനെ വളർത്തിയത്. ഇളയമകന്റെ മകനായിരുന്നതിനാൽ സൽമാ ബീവിക്ക് അഫാനോട് പ്രത്യേക വാത്സല്യവുമായിരുന്നു. അഫാൻ വീട്ടിലെത്തുമ്പോഴെല്ലാം സൽമാ ബീവി പണവും നൽകാറുണ്ടായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. പിതാവിനൊപ്പം വിദേശത്തായിരുന്ന അഫാൻ അടുത്തിടെയാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. കാൻസർ രോഗിയായ അഫാന്റെ ഉമ്മ ഷമീന ഗുരുതര പരുക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊലപാതകത്തിനു ശേഷം വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ടാണു പ്രതി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. കൂട്ടക്കൊലപാതകം നടത്തിയെന്നും താൻ എലിവിഷം കഴിച്ചിട്ടുണ്ടെന്നും പോലീസിനോട് പറയുകയായിരുന്നു.